വളരെ മോശപ്പെട്ട വർഗീയ പ്രസംഗം ഈ മൂന്നാബരവിനെ തടയാൻ ഇവിടെ പ്രതിപക്ഷം അതിനെ പിന്തുണക്കാൻ വന്നത് ബഹുമാനായ ശ്രീ കെ ടി ജലീലിനെ മാത്രം വീട്ടിൽ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞോണാ ആരെയാണ് അദ്ദേഹം വോട്ടന്മാരാക്കുന്നത് എന്ത് ചുക്കാണ് ഈ നാടിനും ചെയ്യാൻ സാധിച്ചത് ഖുർആാനി നടക്കുക ആരും വിശ്വസിക്കൂല ന് മറ്റേതിൽ യൂത്ത് ലീഗാർ കൊടുത്ത് കഴുകിയ ചെയ്യാൻ തോന്നിപ്പോ അയാളൊരു പ്രൊഫസറല്ലേ എന്താ കണ്ടില്ലേ രാമരാജ് നിങ്ങൾക്കായി നിലമ്പൂർ കൽപ്പറ്റോട്ടു കാരൻസ് മഹാറാണി ഗോൾ പാർക്ക് നിലമ്പൂർ ബഹറൈൻ കാളത്തോട്ടു കാരൻസ് മഹാറാണി ജ്വല്ലേസ് നിലമ്പൂർ എടക്കര ബഹ്റൈൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബഹുമാന എന്റെ സുഹൃത്തു കൂടിയായ ശ്രീ കെ ടി ജലീൽ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പത്രസമ്മേളനങ്ങളും ചർച്ചകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോ നിങ്ങളെ കാണുന്നതിന്റെ ഒരു പ്രധാനമായിട്ടുള്ള ഉദ്ദേശം നമുക്കറിയാം കേരളത്ത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പായി എസ് എൻ ഡി പി ചെയർമാൻ നിലമ്പൂരിൽ വന്ന് നടത്തിയ യോഗവും അതിന് നടത്തിയ വളരെ മോശപ്പെട്ട വർഗീയ പ്രസ്താവനയാണ് ആ വർഗീയ പ്രസ്താവനയെ ആദ്യമായി എതിർത്ത് ഫസ്റ്റിൽ അതിനെ മറുപടി നൽകിയത് തന്നെ അദ്ദേഹത്തിന്റെ തന്നെ സമുദായത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ് അവിടെ ബി ഡി ജെസ് പിന്തുണച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് നിനക്കറിയാം ആ വർഗീയത ഈ മണ്ണിൽ വിലപ്പോവില്ല എന്ന് അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നടത്തി രണ്ടു മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കണ്ടതാണ് അതിനുശേഷം ആവർത്തിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആവർത്തിച്ച് ഇദ്ദേഹം ഈ പ്രസ്താവനകൾ അതിലേറെ മോശമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ശ്വാസമുട്ടി മരിക്കുന്നു മുസ്ലിങ്ങൾ പെറ്റ് പന്നികളെ പോലെ ഒരു അദ്ദേഹം പറഞ്ഞത് പെറ്റുകൂട്ടുന്നു എന്നാണ് അപ്പോ സംഘീ വിഭാഗം അതിന്റെ മുകളിൽ പന്നികളെ പോലെ എന്നും കൂടി എഴുതി ചേർത്ത് ആ ചർച്ചകൾ ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകൾ അദ്ദേഹത്തിന്റെ തന്നെ മുഖം വികൃതമായി കേരള സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ ആളുകൾക്കുണ്ടായിരുന്ന വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ഇഷ്ടം ഒക്കെ പോയി ഇതൊന്നും അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം പറയുന്നതാണ് എന്ന വ്യക്തിപരമായ വിശ്വസിക്കാതെ ഇതിന്റെ ഒക്കെ പിന്നിൽ സഖാവ് പിണറായി വിജയനാണ് എന്ന കാര്യത്തില് ഒരു തർക്കവും കാരണം അതിന്റെ തെളിവ ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവന പിണറായി മൂന്നാം വരവിന് തടയാൻ ഇവിടെ പ്രതിപക്ഷം ശ്രമിക്കുകയാണ് അതുകൊണ്ട് മൂന്നാം വരവും പിണറായി തന്നെ വരും എന്നാരാ പറയുന്നത് ഇദ്ദേഹമാണ് പറയുന്നത് അങ്ങനെ പറഞ്ഞ ആ വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസം ഉൾക്കൊള്ളുന്ന നേതാക്കന്മാരാരും ഈ വിഷയത്തില് ഓ ഒന്നും വേണ്ടിയിട്ടില്ല ആകെ അതിനെ പിന്തുണക്കാൻ വന്നത് ബഹുമാനായ ശ്രീ കെ ടി ജലീലാണ് ഇന്നലെ ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത അദ്ദേഹത്തിന്റെ പ്രസ്താവന ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം പറയുന്നത് ഏ അങ്ങനെയൊന്നല്ലോ പറഞ്ഞത് എന്നോട് പറഞ്ഞല്ലോ ആരുവള്ളപ്പള്ളി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ജലീല മാത്രം വീട്ടിൽ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞോന്നാ പറയുന്നത് എന്ത് ഏയ് ജലീല ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ ഉദ്ദേശിച്ച ലീഗിനെ ആരാ ജലീൽ ആരെയാണ് അദ്ദേഹം വോട്ടന്മാരാക്കുന്നത് ഈ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ കഴിഞ്ഞ നാലഞ്ച് പ്രസ്താവനകളിൽ എവിടെയെങ്കിലും ശ്രീ വെള്ളാപ്പള്ളി ഉദ്ദേശിച്ചിട്ടില്ല മുസ്ലിം സമുദായം എ പി ഉസ്താദ് ലീഗിനാ വ്യക്തിപരമായി പറഞ്ഞില്ലേ പിന്നെ ആരെ പറയാൻ ബാക്കി എങ്ങനെയാ പറഞ്ഞത് മലബാറിലെയും മലപ്പുറത്തിലെയും മുസ്ലിം സമുദായ നേതാക്കന്മാര് പറഞ്ഞാൽ യു ഡി എഫിന്റെ നേതാക്കന്മാര് ഇരിക്കാൻ പറഞ്ഞ കിടക്കും കിടക്കാൻ പറഞ്ഞ കാല് നക്കും എന്തുമായി ബന്ധപ്പെട്ട ആ മദ്രസാ സമയത്തിന്റെ ഒരു വിഷയത്തിലാണ് ഇത്തവണ വിഷലിപ്തമായ രീതിയിൽ ഭാഷ ഉപയോഗിച്ചത് നീ ആരെങ്കിലും വിട്ടിട്ടുണ്ടോ ഈ മഹാൻ ഇവിടെ എന്താ പറയാ ഉന്നതകുല എന്താ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നല്ലോ എന്ത് ചുക്കാണ് ഈ നാടിൽ ചെയ്യാൻ സാധിച്ചത് എന്ത് ചെയ്തു ഞങ്ങൾ ഇപ്പൊ മലബാറിന്റെ അവികശിതാവസ്ഥയെ കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നു ജനസംഖ്യാ അടിസ്ഥാനത്തില് നാട്ടിലെ ജില്ലകൾ വിഭജിക്കണം എന്ന് പറയുന്നു എന്താ ജില്ല അഭിപ്രായം എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായം പറയാത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് ഗ്യാസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തു ഒന്നും ചെയ്തിട്ടില്ല ഇപ്പൊ എന്നിട്ട് ഖുറാനിട്ട് നടക്കുക ഇതിലും വലിയൊരു വർഷത്തരം ഉണ്ടോ ഇതും വലിയൊരു വർഷത്തരം ഇത് ഭരണഘടനാ വിരുദ്ധമാണ് സത്യപ്രതിജ്ഞ ലംഘനാണ് മതം രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പര് ഈ കുർട്ട് നടക്കത് വിശ്വസിക്കുക അപ്പൊ മൂപ്പരിക്ക് തന്നെ അറിയാം മൂപ്പര് പറഞ്ഞ ആരും വിശ്വസിക്കൂല അപ്പൊ ഈ കുർവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വികാരമാണ് ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ അപ്പൊ ആരെയും കൂട്ടർ ചിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന അതിന് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്ന ഈ പരിശുദ്ധ കുറുവാൻ ജലീൽ ഇപ്പോൾ നിർത്തിയിട്ടില്ല ഒരു ബാഗിൽ ഇന്നലെ ഞാൻ കണ്ടു അതിൽ ഒരു സംഗീത കൊറേ സാധനങ്ങൾ എടുക്കുന്നുണ്ട് ഇപ്പൊ രണ്ട് സഞ്ചി നടക്കുന്നത് ഒരു സഞ്ചിയിൽ കുറുവാണ് മറ്റേതില് യൂത്ത് ലീഗാർ കൊടുത്ത് കഴുകിയ കുറെ തുണി മനസിലായോ ഇത് കഴുകാത്ത തുണി ഇന്നെടുക്കുകയായിട്ട് ഇങ്ങനെ നടക്കുന്നത് ഒരു മനുഷ്യന് എന്ത് ചെയ്യാൻ പറ്റും പ്രൊഫസർ അല്ലേ ഡോക്ടർ ജലീൽ എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയും ഒക്കെ ഇത്ര ഈ ഈ പാഷാത്തരത്തിലാക്കി വെക്കുന്നത് എന്നിട്ട് എന്താ പറയുക ഇതിന് മുകളിൽ സ്റ്റിക്കർ ഉണ്ട് എന്താ തുണിന്റെ കമ്പനിയുടെ പേര് രാംരാജ് നമുക്കൊരു രാംരാജ് കാര്യമായിട്ട് എന്തോ കൊടുത്തിട്ടോ എനിക്ക് സംശയമുണ്ട് കാരണം രാംരാജിന് സിക് കണ്ടില്ലേ രാംരാജ് അതിലെഴുന്നോ എന്തോ പറയുന്നത് ഞാൻ ചോദിക്കട്ടെ എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മള് എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിട്ട് ഈ നാടിന്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിനും ഫണ്ട് ശേഖരണത്തിനൊക്കെ നടത്തില്ലേ നൂറ് റുപ്പ്യന്റെ ബിരിയാണി നമ്മൾ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കൊടുത്ത് വാങ്ങുന്നതിൽ എന്താണ് അത് ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും അല്ലെങ്കിൽ ഒരു വൃക്ക രോഗിയുടേതാകും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുക്കാനാകും അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിന്റെ ഭാഗമായിട്ട് നൂറ് രൂപയുടെ ബിരിയാണി ഇരുന്നൂറ് രൂപക്കും മുന്നൂറ് രൂപക്കും അഞ്ഞൂറ് രൂപ നമ്മൾ വാങ്ങുന്നുണ്ട് അതിനോട് ആ താല്പര്യമുള്ളവര് യൂത്ത് ലീഗ് വെക്കുന്ന സാരി വാങ്ങാൻ യു ഐക്കാര് പോവോ പോവോ ഇടതുപക്ഷക്കാര് പോവോ അപ്പൊ ആരാ പോവുക ആ യൂത്ത് ലീഗിന്റെ ഫണ്ട് ശേഖരണം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതല്ലേ ചാലഞ്ച് ആരാണ് മഹാറാണി ആവാത്തത് മഹാറാണി സിൽസ് നിലമ്പൂർ കൽപ്പറ്റോട്ടു കാരൻസ് മഹാറാണി ഗോൾഡ് പാക് നിലമ്പൂർ ബഹ്റൈൻ കാളത്തോട്ടു കാരൻസ് മഹാറാണി ജ്വലേഴ്സ് നിലമ്പൂർ എടക്കര ബഹ്റൈൻ